ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് മാധവനെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ അച്ഛ എനിക്ക് ദേഷ്യം തീർക്കാനും അഞ്ചാറ് വർത്തമാനം പറയാനും ഇപ്പം ഇവിടെ ആരും ഇല്ലാതായി പോയല്ലോ എന്ന്. അത് കേട്ടോണ്ട് നിൽക്കുമ്പോഴേക്കും ദേ വരുന്നടാ കിഷോർ, മേ കമിൻ സർ എന്നും പറഞ്ഞുകൊണ്ട്. ആ കൃത്യസമയത്ത് കൃത്യമായ ഒരാളെ തന്നെ അച്ഛൻ എനിക്ക് കൊണ്ട് തന്നല്ലോ, കറക്റ്റായ ആള് തന്നെയാ. അഞ്ചാറ് ചീത്ത വിളിച്ചാലും രണ്ടടി കാരണത്തടിച്ചാലും അവനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും thanks അച്ഛാ, കേറി വാ എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് കിഷോറിനെ വിളിക്കുക. ഗോവിന്ദൻ്റെ ചിരിയും ആ വിളിയും കേട്ടപ്പോൾ കിഷോറിന് ഭയങ്കര സന്തോഷമായി. കിഷോർ ഓടി അകത്തേക്ക് വരിക. ആ എന്താ, എന്ത് വേണം? ഗീതാഞ്ജലി മാഡം എന്നെ ഒരു പ്രോജക്റ്റ് ഏൽപ്പിച്ചായിരുന്നു, അതിന്ന് കൊടുക്കാനാ പറഞ്ഞത്. എന്താ നീ വിളിച്ചേ? ഗീതാഞ്ജലി മേഡോ? എന്ന് മുതലാടാ അവർ നിനക്ക് മേഡോ ആയത്? അത് അത് പിന്നെ ഗീതാഞ്ജലി മേഡം ഇപ്പം എൻ്റെ ബോസാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഗീതാഞ്ജലി മേഡത്തെ മേഡോ എന്നാണല്ലോ വിളിക്കേണ്ടത്. ഹ, നാണോ ഇല്ലല്ലോടാ നിനക്ക് ഗീതുവിനെ ഗീതാഞ്ജലി മേഡോ എന്ന് വിളിക്കാൻ? ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ എല്ലാത്തിനും കാരണക്കാരനാരാ? നീ തന്നെ. സർ, ഈ പ്രോജക്റ്റ് ഒന്ന് നോക്കണം. അതെ, അവർ നിന്നോട് പ്രോജക്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അത് എൻ്റെ അടുത്താണ് കൊണ്ടുവന്ന് കാണിക്കണ്ടേ എന്നും ചോദിക്കുകയാണ് ഗോവിന്ദ്. അല്ല സർ, ഗീതാഞ്ജലി മേഡം ഇതുവരെ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. ഗീതാഞ്ജലി മേഡം വരുമോന്ന് അറിയില്ലല്ലോ, ഇത്രയും നേരം ആയതുകൊണ്ട് ഇനി വരില്ല എന്നാ കരുതിയേ. വരുമോ ഇല്ലയോ എന്ന് നീ ഫോൺ ചെയ്ത് ചോദിക്കണം. എന്താ അവളുടെ നമ്പർ നിൻ്റെ കയ്യിലില്ലേ? ഏ അവളുടെ നമ്പറൊന്നും മാറ്റില്ല, അവളുടെ നമ്പറേ അതേ പഴയ നമ്പറാ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്പർ മാറ്റുന്നവൻ നീയാണല്ലോ, അതുകൊണ്ട് വിളിച്ചു ചോദിക്കടാ. അത് കേട്ടതും സാർ സാറ് നോക്കിയാൽ മതി, ഗീതാഞ്ജലി മേഡം നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഗീതാഞ്ജലി മേഡത്തെ ഞാൻ മേഡം എന്ന് വിളിക്കുന്നത് മേഡം എൻ്റെ ബോസ് ആയതുകൊണ്ടാണല്ലോ. ഹും, നാണം ഇല്ലല്ലോടാ നിനക്ക് ഇങ്ങനെയൊക്കെ നിന്ന് സംസാരിക്കാൻ. ഏ ഏതൊരവസ്ഥയിലും ആ അവസ്ഥയ്ക്കൊപ്പം മാറുന്നൊരുത്തനാ നീയെന്ന് എനിക്കറിയാം. എടാ, കാശിന് വേണ്ടി സ്വന്തം കാമുകിയെ വിറ്റ നിന്നെ എങ്ങനെയാടാ എങ്ങനെയാടാ വിശ്വസിക്കുന്നത്? അത് കേട്ടതും സാർ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിച്ച് ശവത്തിൽ കുത്തരുത്. ശവോ? നീയോ? നീ ശവമായിട്ടില്ല, ശവമാകാൻ വേണ്ടിയാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഓരോ കുത്തലിലും നീ ശവമായിക്കൊണ്ടേയിരിക്കും. അവസാനം വേദനകൾ സഹിക്കാനാകാതെ ആ വേദനകളെല്ലാം നഷ്ടപ്പെടും. അന്നേരം നീ മനസ്സിൽ കുറിച്ചിട്ടോ നീ ശവമായി എന്ന് എന്ന് ഗോവിന്ദ് പറയുക. ഇത് കേട്ടതും കിഷോർ സർ സാർ ഈ പ്രോജക്റ്റ് ഒന്ന് പരിശോധിക്കേ, അതിനുശേഷം പറ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ കയ്യിലേക്ക് കിഷോർ ആ ഫയൽ കൊടുക്കുക. ആ ഫയൽ തുറന്നു നോക്കിയിട്ട് ഗോവിന്ദ്, ദേ ഇനി മേല എൻ്റെ അടുത്തേക്ക് ഈ ഫയലും കൊണ്ട് വന്നു പോരുത്, മനസ്സിലായോ? അവനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവൻ്റെ കോപ്പിലെ പ്രോജക്റ്റ് എടുത്തോണ്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ഏറ്. അപ്പോൾ കിഷോർ ആ പറന്നു പോയ പേപ്പറുകളെല്ലാം പിറക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും എന്തിനാടാ നിന്നോട് ഈ പ്രോജക്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞത്? അത് എ ജി എമ്മിൻ്റെ സ്റ്റാഫാണല്ലോ ഞാനിപ്പോൾ, അതുകൊണ്ട് എനിക്കാണ് മുൻഗണന തന്നിരിക്കുന്നത്. മുൻഗണനയോ? ആര്? ഗീതു. ഗീതുവോ? എന്ന് മുതലാടാ ഗീതാഞ്ജലി മേഡം നിനക്ക് ഗീതു ആയത്? ദേ അത് നിന്റെ ബോസാ, മര്യാദയില്ലാതെ ഗീതു ഗൂതു എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും എന്നും ഗോവിന്ദ് അത് കേട്ടതും സോറി സാർ, പറ്റിപ്പോയി. തൂങ്ങിച്ചത്തൂടായിരുന്നോടാ നിനക്ക്? ഏ ഇതിനേക്കാളും വലിയൊരു അപമാനം നിനക്കിനി എന്തുണ്ടാവാനാടാ? എന്നിട്ടും കടിച്ചും സഹിച്ചും പിടിച്ചും നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനാടാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ? ഏ നീയൊക്കെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ലോകത്ത് ജീവിക്കാതിരിക്കുന്നതാ. അതെ, ഗീതു വന്നില്ല എങ്കിൽ ഗീതുവിനെ വിളിച്ച് ചോദിക്കണം ഇന്ന് വരുമോന്ന്. ആ പിന്നെ ജയിലിലൊക്കെ ആയിരുന്നല്ലോ നീ, നീ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് പോയി തൂങ്ങിച്ചാകുന്നതായിരുന്നില്ലേടാ എന്ന്. അത് കേട്ടത് കിഷോർ, അത് പിന്നെ ജയിലിൽ കിടന്നപ്പോൾ വിചാരിച്ചതാ അപമാനം സഹിക്കാനാകാതെ തൂങ്ങിച്ചത്ത സാറിൻ്റെ അച്ഛനെ പോലെ തൂങ്ങിച്ചത്താലോ എന്ന്. എടാ ചെറ്റേ, എടാ നാറി, എന്താടാ നീ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കിഷോറിൻ്റെ കരണത്തിട്ട് ഒറ്റ അടിയടിച്ചു. എൻ്റെ അച്ഛൻ തൂങ്ങിച്ചത്തതേ നാലാളെ രക്ഷിച്ച് ആ കടം വീട്ടാ വീട്ടാൻ പറ്റാത്തതിൻ്റെ പേരിലാ. പക്ഷേ നീയോ, നീ എന്താടാ ചെയ്തത്? ഏ മറ്റുള്ളവരെ പറ്റിച്ച് നീ ഉണ്ടാക്കിയ പണം പിടിച്ചെടുത്തതുകൊണ്ടാ നീ ജയിലിൽ പോയത്. അതുകൊണ്ടാടാ ചെറ്റെ നാറി നിന്നോട് പറഞ്ഞത് പോയി തൂങ്ങിച്ചാകാൻ. എൻ്റെ അച്ഛനെയും നിന്നെയും ചേർത്ത് സാമ്യം ചെയ്യുന്നോ? ദേ നിന്റെ കരണടിച്ച് ഞാൻ പൊളിക്കും. ഇനി മേല ഈ വർത്താനം പറഞ്ഞിട്ട് എൻ്റെ ക്യാബിനിലേക്ക് എങ്ങാനും വന്നാൽ നിന്റെ ഈ മുപ്പത്തിരണ്ട് പല്ലും അടിച്ച് താഴെ ഇടും, മര്യാദയ്ക്ക് പോടാ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനൊരു ഒറ്റ തള്ള്. കിഷോർ അങ്ങ് തെറിച്ചു പോയി. ഫയലും കൊണ്ട് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഈ സമയം മാധവൻ്റെ അടുത്ത് പോയി ഗോവിന്ദ് ഹാ സന്തോഷായി. അവൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറഞ്ഞ് രണ്ട് കവളത്ത് പൊട്ടിക്കുകയും ചെയ്തപ്പോൾ മനസ്സിനെന്തോ ഒരാശ്വാസം. Thanks അച്ഛാ, ഒരാളെ വേണമെന്ന് പറഞ്ഞപ്പോൾ കൃത്യമായിട്ടൊരാളെ എൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുമെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഹോ എന്തൊരു സന്തോഷം! ഗീതു ജയിച്ച സന്തോഷം, ഞാൻ ജയിച്ച സന്തോഷം, എല്ലാവരും ജയിച്ച സന്തോഷം, ഒരു ഒന്നൊന്നര സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റോടെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിലാസിനെയും ഭദ്രനെയുമാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഭദ്രൻ, എടി വിലാസിനി ദേ വിളിക്കുന്നുണ്ട് രാധികാമ്മ, ഗീതു എന്നോട് ഫോൺ എടുത്തോളാൻ പറഞ്ഞു, ഞാനേ ഈ കോളൊന്ന് എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ, ഹലോ രാധികാമ്മേ, ഞങ്ങളെ ഒന്ന് അമ്പലത്തിൽ പോയിരിക്കുമായിരുന്നു, അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയില്ല, കാറിനകത്തിരിക്കുമായിരുന്നു. ആ എന്തായാലും ഇപ്പോൾ കാറിനകത്ത് തിരിച്ചു കയറിയപ്പോഴാ രാധികാമ്മയുടെ മിസ് കോള് കണ്ടത്. എന്താ രാധികാമ്മ വിളിച്ചത്? ഏ നിങ്ങളെന്താ തോന്നിയ വാസം കാണിക്കുവാണോ? എൻ്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം മേടിച്ച് ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് സൈനിട്ട് മേ സൈൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവസാനം അമ്പത് ലക്ഷവും തട്ടിയെടുത്തു, സൈൻ നിങ്ങൾ തന്നെ ചെയ്യുകയും ചെയ്തു അല്ലേ? ഹാ ഞങ്ങളോ? സൈനോ? ഏത് സൈൻ? ഏത് അമ്പത് ലക്ഷം എന്ന് വിലാസിനി. ഇത് കേട്ടത് വിലാസിനി ദേ ഫോൺ ഭദ്രൻ്റെ കയ്യിലേക്ക് കൊടുക്ക്. ആ പറ രാധികാമ്മേ, ഞാനും അമ്പലത്തിൽ നിൽക്കുക, എന്താ രാധികാമ്മയ്ക്ക് വേണ്ടത് എന്നും ചോദിക്കുകയാണ്. അപ്പോൾ വിലാസിനി, അതെ ഞങ്ങൾ അറയ്ക്കൽ തറവാടിൻ്റെ നല്ലതിനു വേണ്ടി പുഷ്പാഞ്ജലി കഴിപ്പിക്കാനായിട്ട് വന്നതാ.
അപ്പോൾ ഭദ്രൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാടോ, നിർത്തണോ, അമ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് താൻ എന്നെ പറ്റിക്കാൻ നോക്കുവാണല്ലേ, തന്നെ തൂക്കിയെടുത്ത് ജയിലിലിടാൻ എനിക്ക് അറിയാൻ പാടില്ലല്ല. അയ്യോ എന്തിന്, രാധികാമ്മ ഞങ്ങൾക്ക് എപ്പോഴാണ് അമ്പത് ലക്ഷം രൂപ തന്നത്? ദേ രാധികാമ്മേ, വെറുതെ ആവശ്യമില്ലാത്ത പറയരുത് കേട്ടോ, ഞങ്ങളുടെ മോളുടെ ജീവിതം തകർക്കാൻ ഞങ്ങൾ നോക്കുവോ? ഭദ്ര, താനെന്താ വിഷയം മാറ്റുവാണോ? വിഷയം മാറ്റുമല്ല, സത്യം പറയുക. ദേ ഒരിക്കലും ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ മോളെ, എൻ്റെ മോളുടെ ജീവന് വില പേശിയിട്ട് ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ മേടിക്കുന്നേ? ഭദ്ര, താൻ തൻ്റെ പതിനെട്ടാം അടവ് കയ്യിൽ വെച്ചാൽ മതി, പോലീസ് അന്വേഷണം വരും. ഗീതുവിൻ്റെ പേരിൽ സൈൻ കള്ള സൈൻ ഇട്ടത് ആരാണെന്നുള്ള അന്വേഷണം വരുമ്പോൾ അത് താനാണ്, തൻ്റെ ഭാര്യയാണെന്നും എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ പറയും അവരോട് അമ്പത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞത് ഇവരാണെന്ന്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ കുടുങ്ങുകയും ചെയ്യും. ജീവിതകാലം മുഴുവൻ ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. അത് കേട്ടതും അയ്യോ ദേ രാധികാമ്മേ, ഞങ്ങളെ പേടിപ്പിക്കുകയാണോ? ഞങ്ങളെ പേടിപ്പിച്ചാലൊന്നും ഞങ്ങൾ പേടിക്കില്ല. ഞങ്ങൾ പോലീസുകാരോട് പറയും ഒരു അമ്പത് ലക്ഷം നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടില്ലെന്ന്. പിന്നെ കോടതി കോടതി കയറിയിട്ട് ഞങ്ങൾ പറയും ഞങ്ങളുടെ സ്വന്തം മോളുടെ ജീവൻ നശിപ്പിക്കാനായിട്ട് ഞങ്ങൾ നോക്കുവോ? അവളുടെ കെട്ടുതാലി പൊട്ടിച്ചു മാറ്റാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യോ? ആ അങ്ങനെ പറയുമ്പോൾ തന്നെ കോടതിക്ക് സംശയം നിങ്ങളുടെ അടുത്താവും. ആരും അല്ലാതെ നിങ്ങൾ എൻ്റെ മോളെ ദ്രോഹിക്കുകയാണെന്ന് ഞാൻ പറയുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെടും എന്നൊക്കെ പറയുക. ഭദ്ര, മര്യാദക്ക് എൻ്റെ അമ്പത് ലക്ഷം രൂപ തന്നില്ലെങ്കിൽ അജാസിനെ ഞാൻ അങ്ങോട്ടേക്ക് അയക്കും. എന്നിട്ട് അജാസിൻ്റെ അജാസിൻ്റെ കയ്യിൽ ആ അമ്പത് ലക്ഷം രൂപ കൊടുത്തു വിട്ടോളാം, ഇല്ലെങ്കിൽ തൻ്റെ ജീവൻ ഉണ്ടാവില്ല. അത് കേട്ടതും രവിലാസിനി, രാധികാമ്മേ പേടിപ്പിക്കുകയൊന്നും ചെയ്യല്ലേ, അങ്ങനെ പേടിപ്പിച്ചാലൊന്നും ഞങ്ങൾ പേടിക്കില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, അമ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നിട്ടുമില്ല, ഞങ്ങൾ ഒപ്പിട്ടിട്ടുമില്ല. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ രാധിക ദേഷ്യത്തോടെ ഇങ്ങനെ തിരിയുമ്പോഴേക്കും എല്ലാം കേട്ടുകൊണ്ട് ഗീതു ബാക്കിൽ നിൽക്കുക. ഹാ, എന്ത് പറ്റി രണ്ടാരമ്മേ, എൻ്റെ അച്ഛനമ്മയും വിളിച്ച് ഭീഷണിപ്പെടുത്തുവാണോ? അതേടി, നിന്റെ കള്ള ഒപ്പിട്ടത് ആരാണെന്ന് നിനക്കറിയാമോ? അങ്ങനെ പോലീസ് അന്വേഷണം വന്നാൽ ആര് ജയിലിൽ പോകുമെന്ന് നിനക്കറിയാമോ? നിന്റെ അച്ഛനും അമ്മയും. ഹ, ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവനും ജയിലിൽ ഗോതമ്പുണ്ട തിന്നവർക്ക് ജീവിക്കാം. അത് കേട്ടതും തെറ്റിയല്ലോ രാധികാമ്മേ. ദേ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളല്ലേ അവരെ ഏ ഓരോന്ന് പറഞ്ഞ് എരിപിരി കയറ്റിയത്. അമ്പത് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ അച്ഛനെ അമ്മയും വിലയ്ക്ക് വാങ്ങി. അമ്പത് ലക്ഷം രൂപ കൊടുത്ത് എൻ്റെ അച്ഛനെ അമ്മയും കൊണ്ട് നിങ്ങൾ സൈൻ ചെയ്യിച്ചു. അങ്ങനെ ഞാൻ കോടതി തെളിയിച്ചാ പിന്നെ ജയിലിനകത്ത് ഗോതമ്പുണ്ട തിന്നാൻ പോകുന്നത് ആരാ? രാധികാമ്മ. അയ്യോ കഷ്ടം. ആ എന്തായാലും രാധികാമ്മ വലിയൊരു വില്ലത്തിയാണെന്ന് ഞാൻ കരുതിയത്, പക്ഷെ ഒരു മണ്ടിയായ വില്ലത്തിയാണെന്ന് ഞാൻ ഇപ്പോഴാ കരുതിയത്, ഇപ്പോഴാ മനസ്സിലാക്കുന്നത്. എന്തായാലും രാധികാമ്മേ, ഇത്രയും ബുദ്ധി ഉണ്ടായിട്ട് എന്തിനാ എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് അമ്പത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തത്?
അമ്പത് ലക്ഷം രൂപ കൊടുത്ത് ഒരു സൈൻ മേടിച്ച നിങ്ങളെ കോടതി വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഏ അങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും വേറെ വഴിയില്ലാതെ നിങ്ങളെ പേടിച്ച് ചെയ്താണെന്നും പറഞ്ഞ് ഞാൻ അവരെ മാപ്പ് സാക്ഷികളാക്കും. പിന്നെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് ജയിലിൽ കിടക്കാം. അല്ല, ഏഴ് വർഷമല്ലേ? ആ ശരി, ഏഴ് വർഷം നിങ്ങൾക്ക് ജയിലിൽ കിടക്കാം. ആ പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഗോതമ്പുണ്ട തിന്ന് ജീവിക്കാന്ന്. നിങ്ങൾക്ക് തെറ്റി കേട്ടോ. ജയിലിലിപ്പോൾ ഗോതമ്പുണ്ടയൊന്നുമല്ല, അത്യാവശ്യത്തിന് നല്ല ചോറും പിന്നെ ബിരിയാണിയും ചിക്കനും ഇറച്ചി മീനൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യത്തിന് ആവശ്യത്തിന് ഉറക്കാം, ആവശ്യത്തിന് റെസ്റ്റ്, ജോലി, യോഗ എല്ലാം ചെയ്യാം. ആ പിന്നെ ഈ മേക്കപ്പ് ഒന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. പിന്നെ വെള്ള സാരി ആയിരിക്കും ഉടുക്കേണ്ടത്, ഈ യക്ഷികളൊക്കെ നടക്കുന്ന പോലെ. അത് കേട്ടതും ഇടി വേണ്ട വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, പോലീസ് അന്വേഷണം വരട്ടെ. ആ എന്തായാലും ദേ ഗീതാഞ്ജലിയുടെ കള്ളസൈനിട്ട ആളെക്കുറിച്ചുള്ള അന്വേഷണം ഉടനെ തുടങ്ങും. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഉറപ്പായിട്ടും രാധികാമ്മയ്ക്ക് വേറെ വഴിയൊന്നുമില്ല, രക്ഷപ്പെടാൻ പോലും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഒരൊറ്റ പോക്ക് ഗീതു പോയത്. രാധിക, ഓ എല്ലാം കൊണ്ടും ഞാനാകെ തകർന്ന് നിൽക്കുവാണല്ലോ, ഏത് നേരത്താണാവോ എനിക്ക് ആ ഭദ്രൻ്റെ അക്കൗണ്ടിലേക്ക് അമ്പത് ലക്ഷം അയക്കാൻ തോന്നിയത് എന്നും പറഞ്ഞുകൊണ്ട് വിലാസ് സോറി രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ഇങ്ങനെ എല്ലാം പെട്ടിയിലാക്കിക്കൊണ്ടിരിക്കുക ഗോവിന്ദൻ്റെ മുറിയിലേക്ക് പോകാൻ. അപ്പോഴേക്കും നമ്മുടെ സുവ അവർണിക വിളിക്കുകയാണ് ഫോൺ ഗീതുവിനെ. ആ ഹലോ ഗീതാഞ്ജലി. ആ എന്താ അവർണിക? ഗീതാഞ്ജലി പറഞ്ഞിട്ട് വലിയൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് കിച്ചു റെഡിയാക്കിയായിരുന്നു. ആണോ? എന്നിട്ട് എന്നിട്ട് ഗീതാഞ്ജലി വരാഞ്ഞതുകൊണ്ട് കിച്ചു അത് ഗോവിന്ദ് സാറിൻ്റെ കൈ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഗോവിന്ദ് സാർ അത് മേടിക്കുകയും വലിച്ചെറിയുകയും ഗീതാഞ്ജലിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതാഞ്ജലിയുടെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. കിച്ചുവിനോട് വളരെ മോശമായിട്ടാണ് ഗോവിന്ദ് സാർ പെരുമാറിയത്. അത് കേട്ടതും അയ്യോ ഏയ് ഞാനിത് വിശ്വസിക്കില്ല, എൻ്റെ കണ്ണേട്ടൻ അങ്ങനെയൊന്നും പറയില്ലല്ലോ, കണ്ണേട്ടനെ നല്ല സ്നേഹമുള്ള ആളാ, അത് മാത്രമല്ല തെറ്റ് കണ്ട തിരുത്തുന്ന ആളാ, ഞാനൊരു തെറ്റ് ചെയ്താൽ പോലും എന്നെ ചേർത്ത് പിടിച്ചാ ഉപദേശിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഗോവിന്ദേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല സുവർണ അവർണികെ. അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, കിച്ചുവിനോട് എന്തോ ദേഷ്യം ഗോവിന്ദ് സാറിനുണ്ട്. അത് ദേഷ്യമല്ല, കിച്ചുവിന് എക്സ്പീരിയൻസ് പോരാ, പുതിയ ആളെന്ന നിലയിൽ എക്സ്പീരിയൻസ് ഒട്ടും ഇല്ലാത്തതുകൊണ്ടാ കിച്ചുവിന് അങ്ങനെ തോന്നുന്നത്. എന്തായാലും ഞാൻ നാളെ വരട്ടെ, ആ പ്രോജക്റ്റ് നോക്കാം. വേണ്ട വേണ്ട, ആ ഗീതാഞ്ജലിയുടെ മൊബൈലിലേക്ക് ആ പ്രോജക്റ്റ് ഞാൻ സെൻഡ് ചെയ്തേക്കാം. ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. കേട്ടല്ലോ, ഗീതാഞ്ജലി ഒരു പാവ, ഒപ്പം ഗോവിന്ദ് സാറും. നിന്റെ എന്തെങ്കിലും കയ്യിലിരിപ്പുണ്ടായിരിക്കും അവർ നിന്നെ വഴക്ക് പറഞ്ഞത്. ദേ അവർണിക, വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവളുടെ പെരുമാറ്റവും സംസാര രീതികളും ഒന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല. അവളോ? നീ എന്താ കിച്ചു വിളിച്ചേ അവളെന്നോ? വേ A G M group of കമ്പനിയുടെ വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ആളാ ഗീതാഞ്ജലി. അങ്ങനെയുള്ള ഒരാളെ അവളെ ഇവളെന്നൊക്കെ വിളിക്കാൻ നിനക്ക് എങ്ങനെയാ ധൈര്യം വന്നത്? ഹ, പിന്നെ എത്രയൊക്കെയായാലും അവളൊരു സാധാരണ പെണ്ണല്ലേ. പെണ്ണോ? എന്താ പെണ്ണെന്ന് പറയുമ്പോൾ നിനക്കൊരു പുച്ഛം? നീ എന്താ കരുതിയേ, എപ്പോഴും എല്ലായിടത്തും ആണുങ്ങൾ തലപ്പത്തിരിക്കണമെന്നോ? ഹ, ആണുങ്ങൾക്ക് മാത്രമേ പണവും പദവിയും ഉണ്ടാകാൻ പാടുള്ളൂന്നോ? എന്നാലേ ആ കാലമൊക്കെ അങ്ങ് മാറി. ഇതിപ്പോ പുതിയ കാലമാണ്. ഇവിടെ പെണ്ണും ആണും ഒക്കെ ഒരു സമാസമം നിൽക്കുന്ന കാലം. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിനക്ക് നാണമില്ല കിച്ചു? എനിക്ക് മനസ്സിലായടാ, നിനക്ക് കുശുമ്പ. നിന്നേക്കാളും മുകളിലിരിക്കുന്നത് ഒരു പെണ്ണാണല്ലോ എന്നോർത്തുള്ള കുശുമ്പ്. അതുകൊണ്ടാടാ നീ നന്നാകാത്തത്. ആ ഇതിപ്പോ എൻ്റെ പേരിലും നിനക്ക് കുശുമ്പുണ്ടാവുമായിരിക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടയ്ക്ക് നീ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്. ഏ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഗീതാഞ്ജലി അവള് ഇവളെന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ച ഞാൻ നിന്നോട് ക്ഷമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ നിക ഒച്ചയിടുക. ഇത് കേട്ടതും ദേ നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ആ പ്രോജക്റ്റ് ഞാൻ അയക്കണം, ഞാൻ അയച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അയക്കുക. വേണ്ട കിച്ചു, നേരിട്ട് ഗീതാഞ്ജലിക്ക് അയക്കണ്ട, ഞാൻ തന്നെ അയച്ചോളാം, ഇങ്ങോട്ട് അയച്ചേക്ക് എന്നും പറയുക. അപ്പോൾ നമ്മുടെ അവർണിക അപ്പോൾ ഗീതാഞ്ജലിക്ക് ആ പ്രോജക്റ്റ് അയച്ചു കൊടുക്കണം സമയം. എന്നിട്ട് ഗീതുവിനെ വിളിച്ചു പറയുക. അപ്പോൾ ഗീത പ്രോജക്റ്റ് നോക്കി, അവർണിക പ്രോജക്റ്റ് അയച്ചിട്ടുണ്ട്, ഇതുടനെ സാന്ദ്രയ്ക്ക് അയച്ചു കൊടുക്കുക എന്നും പറഞ്ഞ് സാന്ദ്രയ്ക്ക് അയച്ചു കൊടുക്കുക. ഒന്ന് വിളിച്ചു പറഞ്ഞേക്കാം, സാന്ദ്രേ ഞാനൊരു പ്രോജക്റ്റ് അയച്ചിട്ടുണ്ടേ, ആ പ്രോജക്റ്റ് നോക്കി നാളെ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണം, അത് നന്നായിട്ട് പരിശോധിച്ച് അതിലുള്ള ഏതെങ്കിലും ഒരു പ്രോബ്ലം എനിക്ക് കിട്ടിയാൽ മതി എന്നും പറയുക. ഓക്കെ മാഡം എന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്ര ഫോൺ കട്ട് ചെയ്തു. ഈ സമയം എടാ കിഷോറെ, നിനക്കിട്ടുള്ള ഓരോ പക പ്രതികാരവും ഞാൻ തുടങ്ങിക്കഴിഞ്ഞടാ എന്നും പറഞ്ഞ് ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് ഗീതു പെട്ടിയൊക്കെ ഇട്ട് പുറത്തേക്ക് പോവുക, കോർട്ട് ഓർഡറും കൈ പിടിച്ചുകൊണ്ട്. അങ്ങനെ പെട്ടിയൊക്കെ ഇട്ട് ഗോവിന്ദൻ്റെ മുറി തുറന്ന് ഗോവിന്ദൻ്റെ മുറിക്കകത്തേക്ക് കയറുമ്പോൾ വെള്ളയും വെള്ളയും ഉടുത്ത് ഗോവിന്ദ് നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ചാരി. ഗീതുവിനെ കണ്ടതും ഗോവിന്ദ്, ഏ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുക. മറന്നുപോയോ, ഇതെൻ്റെ ഭർത്താവിൻ്റെ മുറിയല്ലേ, എൻ്റെ ബെഡ്റൂമിലേക്ക് വരാൻ എനിക്കെന്തിനാ ആരുടെയെങ്കിലും അവകാശം? ദേ മര്യാദയ്ക്ക് കടക്ക് പുറത്ത് എന്നും പറഞ്ഞ് ഗീതുവിനെ തള്ളിവിടുക. അപ്പം ഗീതു, അതെ അങ്ങനെ പറയരുത്, ഇത് കോർട്ട് ഓർഡറാ, ദേ ഞാനിതൊരു നൂറെണ്ണം എടുത്തിട്ടുണ്ട് ഫോട്ടോസ്റ്റാറ്റ്, എല്ലാവർക്കും കാണാൻ വേണ്ടി, അതുകൊണ്ട് ഈ ബെഡ്റൂമിൻ്റെ വാതിലിൽ ഞാനിത് ഒട്ടിക്കും എന്നും പറഞ്ഞ് പശ തേച്ച് ഒട്ടിക്കാൻ പോകുമ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിനെ തടയുക. ഹാ മാറി നിക്കടി അങ്ങോട്ട്. ഗീതുവിനെ ഗോവിന്ദ് കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്ന കണ്ട് ഓടി വരികയാണ് രാധികയും വരുണും. എന്താ എന്താ ഇവിടെ? എടി അവൻ ഇഷ്ടമല്ലാതെ നീ എന്തിനാ അവൻ്റെ മുറിയിലേക്ക് പോകുന്നത്? അയ്യോ അത് രണ്ടാനമ്മയല്ല പറയേണ്ടത്, കോടതിയാണ്. ദേ ഞാനേ കോടതിയിൽ നിന്ന് ഉത്തരവ് മേടിച്ചിട്ട് തന്നെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ മുറി കയറും എന്നും പറഞ്ഞ് ഗീതു. അപ്പോൾ വരുൺ ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞ് ഗീതുവിനെ വലിക്കുക. ആഹാ ഞാനിപ്പോൾ ജഡ്ജിയെ വിളിക്കും, യുവർ ഓണറെ വിളിച്ച് ഞാൻ സംസാരിക്കും. അതെ ജഡ്ജിക്ക് ഞാനേ സ്വന്തം മോളെ പോലെയാ, നിങ്ങളെന്നെ ഗാർഹിക പീഡനം ഏൽപ്പിക്കുന്നു എന്ന് ഞാനൊരു പരാതി കൊടുത്താലേ ഇപ്പം തന്നെ പോലീസ് എത്തി നിങ്ങളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. എന്താ കാണണോ? ഞാൻ വെറുതെ വെല്ലുവിളിക്കുകയാണെന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രാധികയെ ഭീഷണിപ്പെടുത്തുക. അത് കേട്ടതും വരുൺ വിട്ടു. വിട്ടതും ഗോവിന്ദ് പറയുക, ദേ നിനക്ക് നിൻ്റെ ഉദ്ദേശം എന്താ? എൻ്റെ ഉദ്ദേശം ഒന്നുമില്ല, ഈ നോട്ടീസ് ഇവിടെ ഒട്ടിക്കുക, കൃത്യമായിട്ട് വീടിന് മുറിക്കകത്തേക്ക് കയറുക, ഞാനിവിടെ താമസിക്കും എൻ്റെ കണ്ണേട്ടനോടൊപ്പം എൻ്റെ ബെഡ്റൂമിൽ എന്നും നാണത്തോടെ ഗീതു ഇങ്ങനെ പറയുക. ഇത് കേട്ടതും ഗോവിന്ദ് ഓ അയ്യോ മുടിയൊന്നും പറിച്ചു കളയല്ലേ, അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ട് വളർത്തുക. ഓ ഇവളെ കൊണ്ട് വല്ലാത്ത മേടായല്ലോ. ആ എന്നെ കൊണ്ട് ഇനി മേടൊന്നും ഉണ്ടാവില്ല, എൻ്റെ കണ്ണേട്ടന് മാത്രം എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷമാണ്. നമ്മുടെ രാധിക പെട്ടു. അമ്പത് ലക്ഷം രൂപ ഭദ്രൻ്റെ അക്കൗണ്ടിൽ രാധികയുടെ അക്കൗണ്ടിൽ നിന്നും എങ്ങനെ എത്തി എന്നുള്ള അന്വേഷണം മുറുകുമ്പോൾ ഇനി കഥ പുതിയ വഴിത്തിരിവിലേക്കാണ്. ഗീതുവിൻ്റെ ജീവിതം നശിപ്പിക്കാനും ഇല്ലാതാക്കാനും നോക്കിയ രാധികയ്ക്കിനി ഏഴ് വർഷം തടവും പിഴയുമാണ് അടയ്ക്കേണ്ട വരുന്നത്. ഇനി എന്തൊക്കെയാവും കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.